ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ മഹിമനെ മഹിമനെ കാണാൻ വേണ്ടിയിട്ട് മഹ മുകുന്ദ വക്കീൽ കോളേജിലേക്ക് വരികയാണ്. കോളേജിലേക്ക് വരുമ്പോഴാണ് അവിടെ ഹംസനും നമ്മുടെ അബിയും എല്ലാവരും ഗ്യാങ്ങോടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ മുകുന്ദനോട് പറയുന്നത് കേസില്ല വക്കീലാണ്, വെറുതെ അവളുടെ പിന്നാലെ നടക്കുകയാണ്, അവൾക്ക് വല്ലതുമുണ്ടോ, അവൾ കേസില്ലാണ്ടാവുമ്പോൾ ആൾക്കാരുടെ കാല് പിടിച്ച് കരയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പം മുകുന്ദനാകെ വിഷമമാവും. എന്നിട്ട് അത് വന്നിട്ട് മുകുന്ദൻ വീട്ടിൽ നിന്ന് അതിൻ്റെ അമ്മനോട് പറയണം, മുകുന്ദൻ്റെ അമ്മനോട് പറയണം, അമ്മേ ഇന്ന പോലെ ഇങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞു, കേസില്ല വക്കീലാണ്, ഞാൻ ആളുകളുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടാണ് ഞാൻ കേസിന് പൈസ വാങ്ങിക്കണത്, അങ്ങനെയൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ നീ ഒന്നും പറഞ്ഞില്ലേ ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ അമ്മേ, ഞാൻ മാല ഇട്ടിരിക്കുവല്ലേ, അപ്പോൾ നിനക്കൊരടി കൊടുക്കായിരുന്നില്ലേ പറഞ്ഞപ്പോഴാണ് ഞാൻ മാല ഇട്ടിരിക്കുകയല്ലേ അമ്മേ, അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ അമ്മയ്ക്കും വിഷമമാവും. പക്ഷെ പുറത്ത് നിന്ന് മഹിമ എല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. അമ്മ പറയും, എന്താണ് നീ അതൊക്കെ ദൈവം കൊടുക്കും, അയ്യപ്പസ്വാമി കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗൗരിയമ്മ പറയുമ്പോൾ അമ്മ പറയും, എന്താണെങ്കിലും കുഴപ്പമില്ല അമ്മേ, മഹിമ അറിയണ്ട, മഹിമ അറിഞ്ഞിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുകുന്ദന് വളരെ വിഷമാവുകയാണ് ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മുടെ മഹിമ ഇതിനുള്ള പണി ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവൾ കോളേജിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ ഒരു ഹെൽമെറ്റ് എന്താണെങ്കിൽ നമുക്കൊരു ടൂറ് പ്ലാൻ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അവർ പറയുക, ആ എന്താണെങ്കിൽ ഒരു ടൂറ് പോകാം നമുക്ക്, എന്താണെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് അവർ പ്ലാൻ ചെയ്യുന്ന സമയത്താണ് ഇവൻ ഹെൽമെറ്റും കൊണ്ട് നമ്മുടെ മഹിമ തലയ്ക്ക് ഹംസൻ്റെ തലയ്ക്കടിക്കും. അപ്പോൾ എന്തിനാണ് നീ എന്നെ അടിച്ചത്, നിനക്ക് വട്ടായി ചോദിക്കുമ്പോൾ എനിക്ക് വട്ടല്ല ആണ്, നീ എന്താണ് ആ മുകുന്ദ വക്കീലിനോട് പറഞ്ഞത് ചോദിക്കുമ്പോൾ ആ കേസില്ല വക്കീലിനോട് പിന്നെ ഇതല്ലാണ്ട് പിന്നെ എന്താ പറയണ, കേസില്ല വക്കീൽ നിന്നെ ഒന്നും അവൻ നന്നായി നോക്കാൻ പാടില്ല, നിൻ്റെ ആരാണ്, അത് നിന്നോട് പറയേണ്ട കാര്യമില്ല, അതൊന്നും നിനക്ക് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പറ്റിയ ആളല്ല പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്, എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം നീയാണോ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നല്ലോണം നമ്മുടെ മഹിമ നല്ല ദേഷ്യത്തോടു കൂടി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ ഗൗരിയമ്മയ്ക്ക് നല്ല ഇതാവുകയാണ് ചെയ്യുന്നത്. കാരണം ആകെ വിഷമമാവുകയും ചെയ്യുന്നുണ്ട് മുകുന്ദനും. അപ്പം മഹിമ എന്താണെങ്കിൽ നല്ലതെന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിൽ എന്നാൽ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ഈവനിങ് ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, thank you all. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.